ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാനചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശനം തന്ന വചനം ലൂക്കോസിന് സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനാറ് പതിനേഴ് വാക്യം. എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരിക്കുന്ന അബ്രഹാമിൻ്റെ മകളായ ഇവളെ ശബത്തുനാളിൽ ഈ ബന്ധനം അഴിച്ചുവിടേണ്ടതല്ലയോ എന്നുത്തരം പറഞ്ഞു. അവനിത് പറഞ്ഞപ്പോൾ അവൻ്റെ വിരോധികൾ എല്ലാവരും നാണിച്ചു. അവനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരമൊക്കെയും സന്തോഷിച്ചു. കർത്താവായ യേശുക്രിസ്തുവും ഒരു പള്ളിപ്രമാണിയും കൂടെ സംസാരിക്കുന്ന ചില ഭാഗങ്ങളാണ് നമ്മൾ ധ്യാനചിന്തയിലേക്ക് എടുത്തിരിക്കുന്നത്. ഈ സിനഗോഗിലേക്ക് പതിനെട്ട് വർഷമായി പ്രാർത്ഥനയ്ക്കായി വരുന്ന ഒരു സ്ത്രീ, അവൾ കൂനിയാണ്, അബ്രഹാമിൻ്റെ മകളാണ്. പക്ഷെ പതിനെട്ട് വർഷമായി അവൾ ആ കൂനുകൊണ്ട് നടക്കുകയാണ്. ഈ പള്ളിപ്രമാണിക്ക് ഇവൾ കൂനിയായി വരുന്നതിലോ ഇവൾ കൂനിയായി നടക്കുന്നതിലോ ഒരു ചിന്തയും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കർത്താവായ യേശു ക്രിസ്തു ആ സിനഗോഗിലേക്ക് വരുന്നു. യേശു അവളെ കാണുന്നു. അവളുടെ കൂന്, അവളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ട് യേശു മനസ്സിലാക്കുന്നു. അവൾക്ക് നിവരാൻ കഴിയാത്ത ഒരു കുറവിലാണ് അവൾ നടക്കുന്നത്. യേശു ആ കുറവ് പരിഹരിച്ച് അവളെ നിവരെ നിർത്തി സന്തോഷിപ്പിക്കുന്നു. അവൾ സന്തോഷിക്കുന്നു. അത് കണ്ട് സിനഗോഗിൽ വന്ന അനേകർ സന്തോഷിക്കുന്നു. എന്നാൽ പള്ളിപ്രമാണി ഇത് കണ്ടിട്ട് യേശുവുമായി നീരസപ്പെടുക. യേശുവിനോട് പറയുകയാണ്, ശബത്തിൽ എന്തിന് ഇവളെ സൗഖ്യമാക്കി? യേശു തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങളിലൊരു കാഴ നിങ്ങൾക്കൊരു കാളയോ കഴുതയോ ഉണ്ടെങ്കിൽ ശബത്തിൽ അതിന് വെള്ളം കൊടുക്കാതിരിക്കുമോ? കൊടുക്കയില്ലേ? അതിനേക്കാൾ ശ്രേഷ്ഠമായൊരു സ്ത്രീക്ക് ഒരു മനുഷ്യന് ഹല്ലേലൂയ സൗഖ്യം കൊടുക്കുന്നത് എത്ര ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞ് ബോധിപ്പിക്കുമ്പോഴും ആ പള്ളിപ്രമാണി അതിനെ ഉൾക്കൊള്ളുന്നില്ല എന്ന് നമ്മൾ കാണും. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ചിന്ത, കൂനിയായ സ്ത്രീയുടെ കൂന് പള്ളിപ്രമാണിക്കൊരു പരിഹാസവും, എന്നാൽ പരിശുദ്ധനായ ദൈവത്തിന് അവളുടെ കുറവ്, ഹല്ലേലൂയ, അതൊരു വേദനയായിരുന്നു. ആ വേദന പരിശുദ്ധനായ ദൈവം അവൾക്ക് സ്തോത്രം, ഹല്ലേലൂയ, അവളുടെ വേദന, അവളുടെ കുറവ് ഹല്ലേലൂയ മാറ്റി അവളെ ആ പരിഹാസത്തിൽ നിന്ന് വിടുവിച്ച് സ്തോത്രം അവളെ സന്തോഷിപ്പിച്ചു എന്നതാണ് ഈ പകൽക്കാലം നമ്മുടെ ധ്യാന ചിന്തയിൽ എടുത്ത വേദഭാഗം. അപ്പോൾ കുറവുകളെ പറഞ്ഞ് പരിഹസിക്കുന്ന അനേക ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. എന്നാൽ കർത്താവ് കുറവ് കണ്ടാൽ സ്തോത്രം അത് പരിഹരിക്കുകയും സന്തോഷിപ്പിക്കുകയും സമൂഹത്തിൽ നമ്മളെ ശ്രേഷ്ഠരാക്കി നിർത്തുകയും ചെയ്യുമെന്ന് ഇന്ന് പകൽക്കാലം നാം തിരിച്ചറിയണം. നമുക്ക് സ്തോത്രം അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് വന്നാൽ മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് ചെല്ലുന്നു. ഇത് യെരൂശലേം ദേവാലയമാണ്. ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ ആ ദേവാലയത്തിൻ്റെ സുന്ദരമെന്ന ഗോപുരത്തിൻ്റെ വാതിൽക്കൽ ഒരു മുടന്തനായ മനുഷ്യൻ ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്നു. സ്തോത്രം. നോക്കണം, പള്ളിയിലേക്കാണ് ഇവർ ചെല്ലുന്നത്. സ്തോത്രം. ഇവളാ ഇവർ ആ മുടന്തനെ കാണുന്നു. ആ മുടന്തൻ്റെ ഹല്ലേലൂയ വേദന ആ ശിഷ്യന്മാർ മനസ്സിലാക്കി. അത് ശിഷ്യന്മാർ ഹല്ലേലൂയ സ്തോത്രം യേശുവിൻ്റെ നാമം പറഞ്ഞ് അവൻ്റെ കയ്യിലേക്ക് പിടിക്കുമ്പോൾ നരിയാണികൾ ഉറയ്ക്കപ്പെട്ട് അവൻ തുള്ളിയും ചാടിയും ദേവാലയത്തിനകത്ത് കടന്ന് ദൈവത്തിന് മഹത്വം കൊടുത്തു എന്ന് കാണും. ഇവനെ കൊണ്ടുവന്ന് ചുമന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി ഇവനിൽ നിന്ന് കിട്ടുന്ന പണം വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒത്തിരി ആളുകളുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം പോലും ഇവൻ്റെ കുറവ് പരിഹരിക്കുവാൻ അവർ ആഗ്രഹിച്ചില്ല. ഇവൻ്റെ കുറവ് അവർക്ക് കാശുണ്ടാക്കുവാൻ ഒരു മാർഗമായി കണ്ടു. ഇവൻ മുടന്തനായിരിക്കാനാണ് ഇവരെപ്പോഴും ആഗ്രഹിച്ചത്. ഒരിക്കൽ പോലും ഇവൻ്റെ മുടന്ത് മാറരുത്. കാരണം ഇവൻ്റെ കുറവാണ് ഹല്ലേലൂയ ചിലർക്ക് കാശുണ്ടാക്കാനുള്ള മാർഗം. Praise the Lord, hallelujah. എന്നാൽ ഹല്ലേലൂയ കർത്താവിൻ്റെ ശിഷ്യന്മാരെ അവൻ്റെ കുറവ് കണ്ട് കർത്താവിൻ്റെ അടുക്കൽ ഹല്ലേലൂയ സ്തോത്രം അവനെ കൊണ്ടുചെന്ന്, അല്ലെങ്കിൽ കർത്താവിൻ്റെ നാമം പറഞ്ഞ് സ്തോത്രം ഹല്ലേലൂയ അവന് സൗഖ്യം ലഭിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവായാലും കർത്താവിൻ്റെ ശിഷ്യന്മാരായാലും ഹല്ലേലൂയ കുറവ് കണ്ട് കളിയാക്കുന്നവരല്ലവർ, പകരം അതിനെ പരിഹരിക്കുന്നവരെന്ന് ഇന്ന് പകൽക്കാലം നമ്മൾ കാണണം. ആ കുറവ് പരിഹരിച്ച നിമിത്തമായി നമുക്കറിയാം പത്രോസും യോഹന്നാനും സ്തോത്രം അപ്പോസ്തലർ നാലാം അധ്യായത്തിലാണ് അവർ കാരാഗ്രഹത്തിലേക്ക് പോകുന്നു, ഉപദ്രവിക്കപ്പെടുന്നു എന്നതൊക്കെ കാണാം. സ്തോത്രം. അപ്പോൾ നോക്കണം, കുറവ് പരിഹരിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന പരീശന്മാരുടെ ഒരു വൃന്ദം അവിടെയുണ്ട്.
അവർക്ക് ഈ കുറവ് പരിഹരിക്കരുത് ഒരിക്കലും. അവർ ഇവർ ഒരിക്കലും സൗഖ്യമാകരുത്. അതാണ് അവരാഗ്രഹിക്കുന്നത്. എന്നാൽ കർത്താവും തൻ്റെ ശിഷ്യന്മാരും ആഗ്രഹിക്കുന്നത് ഹല്ലേലൂയ ഒരുവൻ്റെ മേൽ കുറവ് കിടക്കുകയല്ല, അത് പരിഹരിക്കുക എന്ന്. പള്ളിപ്രമാണി മനസ്സിലാകേണ്ടത്, എന്നെക്കൊണ്ട് ഇവൾക്ക് സൗഖ്യം കൊടുക്കുവാൻ കഴിയുകയില്ല, എന്നാൽ മറ്റൊരാൾ വന്നെങ്കിലും അവൾ സൗഖ്യമാകട്ടെ, അതിൽ സന്തോഷിക്കേണ്ടവരാ. ഹല്ലേലൂയ. ആലയത്തിൻ്റെ വാതിൽക്കൽ ഇരിക്കുന്ന ഈ മനുഷ്യൻ, ഹല്ലേലൂയ സ്തോത്രം, അവൻ സൗഖ്യമാകേണ്ടതാ. കാരണം യെരൂശലേം ദേവാലയം സമർപ്പിക്കുമ്പോൾ ശലോമോൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഈ ആലയത്തിൽ വരുന്നവർ സൗഖ്യമുണ്ടാകണം, അവർക്ക് കാലിൽ അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കേൾക്കണം. ഇത് പറഞ്ഞ് സ്തോത്രം, ഈ ആലയത്തെ പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെട്ട ആലയമായത്. പക്ഷേ ആ ആലയത്തിൻ്റെ ഹല്ലേലൂയ വാതിൽക്കല ഈ മനുഷ്യനിരിക്കുന്നത്. നോക്കണം, ആ മനുഷ്യൻ്റെ കുറവിനെ പരിഹരിക്കുവാൻ ഹല്ലേലൂയ ആ പള്ളിപ്രമാണിയോ അല്ലെങ്കിൽ ആലയത്തിൻ്റെ അകത്ത് വരുന്ന പരീശന്മാരോ സദൂക്യർക്കോ ഒന്നും ആഗ്രഹമില്ല. അവരെല്ലാം ഈ കുറവിനെ കാശായും പരിഹാസമായി കാണുമ്പോൾ ഹല്ലേലൂയ കർത്താവും തൻ്റെ ശിഷ്യന്മാരുമൊക്കെ ആ കുറവിനെ പരിഹരിച്ച് അവരെ സന്തോഷിപ്പിക്കുന്നതായിട്ട് കാണുവാനിടയായിത്തീരുന്നു. മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുമ്പോൾ സ്തോത്രം, യേശുവിൻ്റെ അടുക്കിലേക്ക് പരീശന്മാർ വന്നിട്ട് തൻ്റെ ശിഷ്യന്മാർ ഭക്ഷിക്കുമ്പോൾ കൈ കഴുകുന്നില്ല എന്ന് പറഞ്ഞ് അവരുടെ കുറവ് പറഞ്ഞ് പരിഹസിക്കുവാൻ ശ്രമിക്കുന്നു. മർക്കോസ് രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന് വായിക്കുമ്പോൾ സ്തോത്രം, ശിഷ്യന്മാർ വിളഭൂമിയിലൂടെ പോകുമ്പോൾ കതിർപ്പറിച്ച് തിന്നുന്നത് അതൊരു ശബത്തിലായിരുന്നു. അത് കണ്ടിട്ട് പരീശന്മാർ പരിഹസിക്കുന്നു. യേശുവിൻ്റെ അടുക്കൽ വന്ന് അവരെക്കുറിച്ച് കുറ്റം പറയുന്നത് കാണുവാനായിട്ട് കഴിയുന്നു. ലൂക്കോസ് അഞ്ച് മുപ്പത്തി മൂന്നിൽ സ്തോത്രം, അവിടെയും സ്തോത്രം ഒരു വിരുന്ന് വീട്ടിൽ വെച്ച് സ്തോത്രം ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു എന്ന പദം പറഞ്ഞ് അവരെ പരിഹസിക്കുവാൻ അടുത്തിയെല്ലുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇത് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം ദൈവമക്കളെ, ഈ ചിന്തകളെല്ലാം ഞാൻ ഒന്ന് രണ്ട് ചിന്തകൾ കൊണ്ട് ക്രോഡീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. Praise Lord, hallelujah. കർത്താ ഹല്ലേലൂയ സ്തോത്രം. പൗലോസ് ആ ആ ഒരു ഒരു ഹല്ലേലൂയ ഭൂതഗ്രസ്തയായ അല്ലെങ്കിൽ ആ സ്തോത്രം വെളിച്ചപ്പാടുത്തിക്കാരിയായ, അതുകൊണ്ട് അതുകൊണ്ട് അനേകർക്കുടെ ഭാവി പ്രവചനം നടത്തുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. സ്തോത്രം. അവളുടെ ഭൂതത്തെ ശാസിക്കുമ്പോൾ ആ ഹല്ലേലൂയ സ്തോത്രം വെളിച്ചപ്പാടുത്തിയ സ്ത്രീ സുബോധമുള്ള സ്ത്രീയായി മാറുമ്പോൾ അവ ഹല്ലേലൂയ ഹല്ലേലൂയ പൗലോസിനെ ഉപദ്രവിക്കുന്നതായിട്ട്, അവൻ ഉപദ്രവം സഹിക്കുന്നതായിട്ട് കാണുവാനിടയായി തീർന്നു. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് അവളെ കൊണ്ട്, ആ വെളിച്ചപ്പാടത്തിക്കരെ സ്ത്രീയെ കൊണ്ട് പണമുണ്ടാക്കുന്ന ചിലർ എന്നാ. അപ്പൊ നോക്കണം, ഞാൻ ഇവിടെ പറഞ്ഞതെല്ലാം ഇങ്ങനെ ക്രോഡീകരിക്കട്ടെ. ആ ആ പള്ളിപ്രമാണിക്ക് കൂനിയായ സ്ത്രീയുടെ കൂനൊരു വിഷയമല്ല, അവനതൊരു പരിഹാസമാണ്. Praise Lord. മുടന്തനായ മനുഷ്യന്, മനുഷ്യൻ്റെ സ്തോത്രം ഹല്ലേലൂയ, അവനെ കൊണ്ടുവന്ന് വെക്കുന്നവർക്ക് അവൻ്റെ മുടന്ത് ഒരു കാശുണ്ടാക്കുന്ന മാർഗമാണ്. പൗലോസിൻ്റെ മുമ്പിൽ ലേക്ക് വരുന്ന സ്തോത്രം ഹല്ലേലൂയ വെളിച്ചപ്പാടത്തിയ സ്ത്രീ ഹല്ലേലൂയ അവളെ കൊണ്ട് കാശുണ്ടാക്കണമെന്നാണ് ചിലരുടെ ആഗ്രഹം. അവൾ ഭ്രാന്തിയായും ഹല്ലേലൂയ സുബോധമില്ലാതെ ഹല്ലേലൂയ സ്തോത്രം നടക്കുന്നതും പിശാചിനാൽ ബന്ധിക്കപ്പെടുന്നതൊന്നും അവരെ സംബന്ധിച്ചോളം ഒരു വിഷയമല്ല. Praise the Lord. Hallelujah. വിളഭൂമിയിലൂടെ കടന്നു ശബത്ത് നാൾ കടന്നു പോകുമ്പോൾ വിശന്നിരിക്കുന്ന ശിഷ്യന്മാരുടെ വിശപ്പ് കൊണ്ടവർ കതിർ പഴി പറിച്ച് ഹല്ലേലൂയ ഭക്ഷിച്ചത് സ്തോത്രം ഹല്ലേലൂയ അവരുടെ വിശപ്പ് പരീശന്മാർക്കൊരു വിഷയമല്ല. ഹല്ലേലൂയ സ്തോത്രം. വിരുന്നു വീട്ടിൽ വെച്ച് ഹല്ലേലൂയ സ്തോത്രം കൈ കഴുകാതെ ആ റിച്വൽ റിച്വൽ വാഷിംഗ് എന്ന് അവിടെ മീൻ ചെയ്യുന്നത്. അവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപക്ഷെ ശിഷ്യന്മാർ ചില ദിവസങ്ങളായി കഴിച്ചു കാണത്തില്ലായിരിക്കാം. അത് എന്തുകൊണ്ട് എന്നുള്ളത് അവർക്ക് വിഷയമല്ല. സ്തോത്രം. ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്തോത്രം കുറവുകളെ ഹല്ലേലൂയ കാണുകയും അതിനെ ഇഗ്നോർ ചെയ്യുകയും ഹല്ലേലൂയ അതിനെ പറഞ്ഞു പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളത് നമ്മൾ എപ്പോഴും അറിയണം. എന്നാൽ കർത്താവോ തൻ്റെ ശിഷ്യന്മാരോ അങ്ങനെയുള്ളവരല്ല. സ്തോത്രം ഹല്ലേലൂയ. കർത്താവ് കൂനിയായ സ്ത്രീയെ കണ്ടിട്ട് പരിഹസിക്കുവാൻ അവളോട് കൂനി മാറ്റി അവളെ സൗഖ്യമാക്കി അവളെ സന്തോഷിപ്പിച്ചു. Praise Lord. കർത്താവ് ഹല്ലേലൂയ സ്തോത്രം യേശു കർത്താവിൻ്റെ ശിഷ്യന്മാര് ഹല്ലേലൂയ സ്തോത്രം ആ മുടന്തനെ കണ്ടപ്പോൾ ഹല്ലേലൂയ സ്തോത്രം അവൻ്റെ മുടന്തു മാറ്റി അവനെ സന്തോഷിപ്പിച്ചു. അവൻ്റെ കുറവ് പരിഹരിക്കപ്പെടുവാനിടയായി തീർന്നു. Praise Lord. Hallelujah. പൗലോസ് ആ വെളിച്ചപ്പാടത്തെ സ്ത്രീയുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അവളുടെ ഹല്ലേലൂയ ഭൂതത്തെ ശാസിച്ച് അവൾ സ്വതന്ത്രയായി ഹല്ലേലൂയ തീരുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അല്ല കർത്താവ് സ്തോത്രം ഹല്ലേലൂയ കതിർ പറിച്ചു തിന്ന ആ ശിഷ്യന്മാരെ സ്തോത്രം ഹല്ലേലൂയ അതുപോലെ സ്തോത്രം ആ കൈ കഴുകാതെ ഭക്ഷണം കഴിച്ച ശിഷ്യന്മാരുടെ കുറ്റങ്ങളെ പറഞ്ഞപ്പോൾ സ്തോത്രം യേശു അവിടെ ഹല്ലേലൂയ സ്തോത്രം തൻ്റെ ശിഷ്യന്മാരെ ഹല്ലേലൂയ ഹല്ലേലൂയ അവരുടെ കുറവുകളെ യേശുവിന് മനസ്സിലായിട്ട് അത് ശിവാൽ പരീശന്മാരുടെ മുമ്പിൽ പരിഹാസമാക്കുവാൻ അവർ ശ്രമിക്കുമ്പോൾ യേശു അത് പരിഹാസ വിഷയമായിട്ടല്ല, പ്രൈസ് the Lord, ക്ഷേത്ര ശിഷ്യന്മാർക്ക് ഹല്ലേലൂയ സപ്പോർട്ടായിട്ട് നിന്ന് അവരുടെ ആ കുറവിനെ പരിഹരിക്കുന്ന വാക്കുകളെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞാനിവിടെ നിർത്തേണ്ടിയിരിക്കുന്നുണ്ട്. ചെറിയ ചിന്തയാണ് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഇതിനെ ഞാൻ സമ്മറൈസ് ചെയ്ത് ആ ക്രോഡീകരിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നൊരു വാക്കിതാ. ഹല്ലേലൂയ, നമ്മുടെ കുറവുകളെ പരിഹരിക്കുന്ന പരിശുദ്ധനായ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് അതിനെ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവ് നിനക്കത് പരിഹരിച്ചു തന്ന് പരിഹാസ വിഷയമാക്കുകയല്ല. ഹല്ലേലൂയ സ്തോത്രം. നിന്റെ ഹല്ലേലൂയ ചില പരിഹാസ വിഷയങ്ങളാക്കുവാൻ പിശാച് ശ്രമിക്കുന്നതിനെ പ്രശംസാ വിഷയങ്ങളും സന്തോഷവുമാക്കുവാൻ കർത്താവ് ഇടയാക്കി തരട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. പരിഹാസങ്ങളെ പ്രശംസാ വിഷയമാക്കി തീർക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിഹാസങ്ങളെ പ്രശംസാ വിഷയങ്ങളാക്കട്ടെ. Praise Lord. Hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുറവുകൾ പറഞ്ഞ് പരിഹരിക്കും, ഹല്ലേലൂയ, പരിഹസിക്കുന്ന അനേകർ നിൽക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവമേ, കുറവുകളെ സ്തോത്രം പരിഹരിച്ച് ഹല്ലേലൂയ കർത്താവിന് മഹത്വം കൊടുക്കുന്ന പ്രശംസാ വിഷയങ്ങളാക്കി തീർത്ത് അനുഗ്രഹിക്കുന്ന ആ നാമത്തിൻ്റെ പ്രവൃത്തി ഞങ്ങൾ കേട്ടല്ലോ. അങ്ങയുടെ അല ശിഷ്യന്മാരും അങ്ങും ചെയ്ത ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ അത്ഭുത പ്രവർത്തികളെ ധ്യാനിക്കുവാനിടയായല്ലോ. ജനത്തിനിത് ബലവും അനുഗ്രഹവുമാക്കി തീർക്കണമേ. കുറവുകൾ പറഞ്ഞ് പരിഹസിച്ച് കർത്താവെ കൂനിപ്പിച്ച് ഒരിക്കലും എഴുന്നേൽക്കാൻ കഴിയരുത്, ഈ അവസ്ഥയിൽ തന്നെ കഴിഞ്ഞുകൂടണമെന്ന് ആഗ്രഹിക്കുന്ന ചിലർ ഞങ്ങളുടെ ചുറ്റുമുണ്ടപ്പ. ഒരിക്കലും പൊങ്ങരുത്, ഒരിക്കലും ഉയരരുത്, ഒരിക്കലും വളരരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട് മധ്യത്തിൽ കർത്താവെ അങ്ങ് കുറവുകളെ പരിഹരിച്ച് പ്രശംസാ വിഷയങ്ങളാക്കി ശ്രേഷ്ഠതയിൽ കൊണ്ടുവന്ന് ജനത്തെ തല ഉയർത്തി നിർത്തിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം, ജനത്തെ അനുഗ്രഹിക്കുന്നതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.